ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 7. കംസസഭാപ്രവേശം. ഭഗവാൻ ശ്രീകൃഷ്ണൻ രജകനെയും വില്ലുകാക്കുന്നവരെയും വധിച്ചു എന്നും കംസന്റെ ആ ചാപം മുറിക്കപ്പെട്ടു എന്നും കേട്ട് ഭയപ്പെട്ട് കംസൻ പല ദുസ്വപ്നങ്ങളും കണ്ടു തുടങ്ങി. രാവിലെ എഴുന്നേറ്റ് കംസൻ ഭാരവാഹികളെ വിളിച്ച് മല്ലയുദ്ധത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യിച്ചു. സഭാമണ്ഡപത്തിന്റെ മുമ്പിലുള്ള വിശാലമായ ആ സ്ഥലത്ത് സ്വർണസ്തംഭം സ്ഥാപിച്ച് രംഗഭൂമി ഒരുക്കി. അതിനുവേണ്ടി എല്ലായിടവും അലങ്കരിച്ചു. രാജമഞ്ചം ഒരുക്കി സിംഹാസനം സ്ഥാപിച്ചു. കംസൻ അതിലങ്ങനെ ഇരിക്കുകയും ചെയ്തു. വാദ്യഘോഷവും ഗാനാലാപവും നൃത്തവും ആരംഭിച്ചു. മല്ലയുദ്ധം കാണുവാനെത്തിയ സാമന്തന്മാരും പ്രഭുക്കന്മാരും പൗരന്മാരും യഥാസ്ഥാനങ്ങളിൽ ഇരുന്നു. ചാണൂരൻ, മുഷ്ടികൻ, കൂടൻ, തോശലൻ എന്നീ മല്ലന്മാർ കൈകളിൽ ഗദയുമെടുത്ത് അങ്ങനെ യുദ്ധം തുടങ്ങി. കംസൻ ക്ഷണിച്ചു വരുത്തിയ നന്ദാദികൾ കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ച ശേഷം ഒരു മഞ്ചത്തിൽ ഇരുന്നു. മായാബാലകവേഷമണിഞ്ഞ രാമകൃഷ്ണന്മാർ മല്ലയുദ്ധം കാണാൻ പുറപ്പെട്ടു. രാമകൃഷ്ണന്മാർ വരുന്ന രംഗദ്വാരത്തിൽ കുവലയപീഡമെന്ന മദയാനയെ നിർത്തിയിട്ടുണ്ടായിരുന്നു. രാമകൃഷ്ണന്മാരെ വധിക്കാൻ വേണ്ടിയിട്ടാണ് രാമകൃഷ്ണന്മാരെ വിളിച്ചു വരുത്തിയ ആ വഴിയിൽ 1000 ആനയുടെ ശക്തിയുള്ള ആ കുവലയപീഡം എന്ന ആനയെ, മദയാനയെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അത് കണ്ട ശ്രീകൃഷ്ണൻ ആനക്കാരനോട് അതിനെ മാറ്റി നിർത്തിയിട്ടില്ലെങ്കിൽ അതിനെയും അവനെയും ആ ആനയെയും ആനക്കാരനെയും താൻ അടിച്ചു വീഴ്ത്തുമെന്ന് പറഞ്ഞു. എന്നാൽ ആനയെ ഭഗവാനു നേരെ തിരിച്ചു വിടുകയാണ് ആനക്കാരൻ ചെയ്തത്. പിന്നീട് ആനയും ഭഗവാനും തമ്മിലുള്ള അങ്കമായിരുന്നു അവിടെ നടന്നിരുന്നത്. തന്നെ പിടിക്കാനുള്ള ആനയുടെ പല അടവുകളും നിഷ്ഫലമാക്കി തീർത്ത ഭഗവാൻ അതിനെ മുഷ്ടി കൊണ്ട് പ്രഹരിച്ച് അതിന്റെ മുന്നിലായി ഓടി ഭഗവാൻ. ഭഗവാനെ പിന്തുടർന്ന ആനയും അതിനെ ബലരാമൻ വാലിൽ പിടിച്ച് ചുഴറ്റി. അങ്ങനെ ആന തളർന്നു വീണു. ആനപ്പാപ്പാനായ മഹാമാത്രൻ വേറെ ആനക്കാരുമായി ചേർന്ന് വേറെയും ആനകളെ കൊണ്ടുവന്ന് ഭഗവാനെ വധിക്കാൻ തന്നെ ഒരുങ്ങി.
ഭഗവാൻ ആനയുടെ തുമ്പിക്കൈ പിടിച്ച് ചുഴറ്റി നിലത്തെറിഞ്ഞു. കുവലയാപീഡം ചത്തുവീണു. അതിന്റെ ദേഹത്തിൽ നിന്ന് ഒരു ദിവ്യതേജസ്സ് ഉയർന്നു ഭഗവാനിൽ ലയിച്ചു. രാമകൃഷ്ണന്മാർ അതിന്റെ കൊമ്പുകൾ പറിച്ചെടുത്ത് അതുകൊണ്ട് മഹാമാത്രനെ തല്ലിക്കൊന്നു. മറ്റ് ആനകൾ ഇത് കണ്ട് ഓടിപ്പോയി. വിയർപ്പും രക്തവുമണിഞ്ഞ ദേഹത്തോടു കൂടി ഒരാനക്കൊമ്പും കയ്യിലേന്തിക്കൊണ്ട് രാമകൃഷ്ണന്മാർ അങ്ങനെ ആ രംഗഭൂമിയിലേക്ക് രംഗപ്രവേശനം ചെയ്തു. ആ സമയത്ത് ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ ഭാവത്തിലാണ് കാണപ്പെട്ടത്. കുവലയാപീഡം ചത്തുവീണപ്പോൾ കംസന്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ഭയം വർദ്ധിച്ചു. മഞ്ചത്തിൽ ഇരുന്നവർ സന്തോഷത്തോടു കൂടി വസുദേവപുത്രന്മാർ പരമപുരുഷന്മാർ തന്നെയാണെന്നും അവരെ കാണാൻ കഴിഞ്ഞത് തങ്ങളുടെ ഭാഗ്യമാണെന്നും രഹസ്യമായി പറഞ്ഞു. അപ്പോഴേക്കും വാദ്യങ്ങൾ മുഴങ്ങി ചാണൂരൻ മുന്നോട്ട് വന്നു രാമകൃഷ്ണന്മാരോട് യുദ്ധം ചെയ്യാനായിട്ട്. രാജാവിന്റെ മുൻപിൽ വെച്ച് മല്ലന്മാരുമായി യുദ്ധം ചെയ്ത് തങ്ങളുടെ ആ പാടവം പ്രദർശിപ്പിച്ച് രാജാവിനെ സന്തോഷിപ്പിച്ചാൽ അവർക്ക് എന്തും ലഭിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെ വധിക്കാനായിട്ട് അവരെ കൊണ്ടാവുന്നതും അവർ യുദ്ധം ചെയ്തുകൊണ്ടേയിരുന്നു. അനന്തരം ശ്രീകൃഷ്ണൻ ചാണൂരനുമായും ബലരാമൻ മുഷ്ടികനുമായും മുഷ്ടിയുദ്ധം തുടങ്ങി. മല്ലന്മാർ രാമകൃഷ്ണന്മാരോട് പഠിച്ച അടവുകളെല്ലാം പ്രയോഗിച്ചു. വജ്രതുല്യമായ അവയവങ്ങളോട് കൂടിയ മല്ലന്മാർ പുഷ്പതുല്യം മൃദുലമായ ശരീരങ്ങളോടു കൂടിയ ബലരാമനുമായി യുദ്ധം ചെയ്യുന്നത് അധർമ്മമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ മഥുരയിലെ സ്ത്രീകൾ സഹതാപം പ്രദർശിപ്പിച്ചു. ഈ രംഗം കാണേണ്ടി വന്ന തങ്ങൾ ഹതഭാഗ്യവാന്മാരാണെന്നും രാസരസം അനുഭവിച്ച ഗോപികമാർ എത്രയോ പുണ്യവതികളാണെന്നും പറഞ്ഞു. ആ അവസരത്തിൽ ഭഗവാനും ബലരാമനും മല്ലന്മാരുമായുള്ള യുദ്ധത്തിന് ശക്തി കൂട്ടി. കുറച്ചുനേരത്തെ അന്യോന്യമുള്ള ബലപ്രയോഗങ്ങൾക്കു ശേഷം ശ്രീകൃഷ്ണഭഗവാൻ ചാണൂരനെ രണ്ടു കൈകൾ കൊണ്ടും പിടിച്ച് ആകാശത്തിൽ ചുഴറ്റിക്കൊണ്ട് എറിയുന്ന മാതിരി നിലത്തടിച്ചു. അവന്റെ തല തകർന്ന് രക്തം ഛർദ്ദിച്ച് മരിച്ചു. ബലരാമനും മുഷ്ടികനെ പൊക്കിയെടുത്ത് നിലത്തടിച്ച് അവനും ചോര ഛർദ്ദിച്ച് മരിച്ചു വീണു. അപ്പോൾ വന്ന കൂടനെ ബലരാമനും തോഷലനെ ശ്രീകൃഷ്ണനും അടിച്ചടിച്ചടിച്ചു വീഴ്ത്തി കൊന്നു. മരിച്ചു വീണ മല്ലന്മാരുടെയെല്ലാം ദേഹങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ജ്യോതിസുകൾ വൈകുണ്ഠം പ്രാപിച്ചു. ശേഷം ബാക്കി വന്ന മല്ലന്മാർ ഓടി രക്ഷപ്പെട്ടു.
തൻ്റെ പരാജയം ഉറപ്പാണെന്നറിഞ്ഞ കംസൻ ക്രോധത്തോടെ വാദ്യങ്ങൾ നിർത്തുവാനും വസുദേവപുത്രന്മാരെ നഗരത്തിൽ നിന്ന് പുറത്താക്കുവാനും വ്രജവാസികളുടെ ധനമെല്ലാം അപഹരിച്ച് നന്ദഗോപനെ ബന്ധിക്കുവാനും ഉഗ്രസേനൻ്റെയും വസുദേവൻ്റെയും ശിരസുകൾ ഛേദിക്കുവാനും വൃഷ്ണിവംശക്കാരെ തിരഞ്ഞുപിടിച്ച് വധിക്കുവാനും കൽപ്പന കൊടുത്തു. കംസൻ ഇപ്രകാരം കൽപ്പിച്ചുകൊണ്ടിരിക്കെ ശ്രീകൃഷ്ണ ഭഗവാൻ കോപത്തോടുകൂടെ കംസന്റെ മഞ്ചത്തിലേക്ക് ചാടിക്കയറി. കംസൻ അധിക്ഷേപവാക്കുകൾ പറഞ്ഞുകൊണ്ട് വാളും പരിചയുമെടുത്ത് പിടിച്ചു ഭഗവാൻ ശ്രീകൃഷ്ണനെ വധിക്കുവാനായിട്ട്. ഭഗവാൻ കംസനെ ആയുധങ്ങളടക്കം അടക്കിപ്പിടിച്ചു. എന്നാൽ അവൻ കൃഷ്ണന്റെ കയ്യിൽ നിന്നും വഴുതിപ്പോയി. ആ മഞ്ചത്തിൽ വെച്ചു തന്നെ അവർ പരസ്പരം ഏറ്റുമുട്ടി. ഭഗവാൻ അവനെ ആകാശത്തിൽ വട്ടം ചുറ്റിച്ചു. താഴത്തു വീണ കംസൻ പിടഞ്ഞെഴുന്നേറ്റ് വീണ്ടും ഭഗവാൻ ശ്രീകൃഷ്ണനെ വധിക്കാനായി യുദ്ധം തുടങ്ങി. ഭഗവാൻ കംസനെ വലിച്ച് പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുവന്ന് മഞ്ചത്തിന്മേൽ കിടത്തി മാറത്ത് കയറിയിരുന്ന് മുടിയിൽ പിടിച്ചു വലിച്ച് മഞ്ചത്തിൽ നിന്നും താഴത്തേക്കെറിഞ്ഞു കംസന്റെ മേൽ ചാടി വീണു. ഭൂമിയാകെ വിറച്ചു. അപ്പോഴേക്കും കംസൻ മരിച്ചു കഴിഞ്ഞിരുന്നു. എല്ലാവരും കാൺകെ തന്നെ കംസന്റെ ദേഹം ഭഗവാൻ രംഗഭൂമിയാകെ വലിച്ചിഴച്ചു. രാജാക്കന്മാർക്കെല്ലാം ഹാഹാകാരത്തോടെ ചുറ്റും ഓടി. എല്ലാ രാജാക്കന്മാർക്കും അതൊരു പേടി സ്വപ്നം തന്നെയായിരുന്നു. എന്നാൽ കംസന് മോക്ഷം കിട്ടുകയാണ് ചെയ്തത്. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണനെ എപ്പോഴും ഓർത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു കംസൻ. എപ്പോഴാ ശ്രീകൃഷ്ണൻ എന്നെ വധിക്കുക, എപ്പോഴാ ശ്രീകൃഷ്ണൻ എന്നെ വധിക്കുക, ശ്രീകൃഷ്ണനെ ആരാണ് വധിക്കുക, ശ്രീകൃഷ്ണനെ എങ്ങനെയാണ് വധിക്കാൻ പറ്റുക എന്നുള്ള ആ കൃഷ്ണൻ കൃഷ്ണൻ എന്നുള്ള ചിന്ത മാത്രമായിരുന്നു കൃഷ്ണൻ ജനിച്ചത് മുതൽ എന്നും കംസനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വൈരഭാവേന ഭഗവാനെ എപ്പോഴും ഓർത്തിരുന്ന കംസൻ ഭഗവത് സ്വരൂപം തന്നെ ആയി മാറി. ദേഷ്യത്തോടു കൂടെയാണ് എപ്പോഴും ഭഗവാൻ ശ്രീകൃഷ്ണനെ കംസൻ ഓർത്തതെങ്കിലും കംസൻ ഭഗവത് സ്വരൂപമായി മാറി. കംസൻ വധിക്കപ്പെട്ടപ്പോൾ സഹോദരന്മാരായ സുനാമാവ്, സൃഷ്ടി, ന്യഗ്രോധൻ, തൃഷ്ടിമാൻ, രാഷ്ട്രപാലൻ, സുഷ്ടനാവ്, കങ്കൻ, ശംഖു എന്നീ 8 പേര് വാളും പരിചയുമായി ഭഗവാൻ ശ്രീകൃഷ്ണനോട് എതിർത്തു. അവരെയെല്ലാം വധിച്ചത് ബലരാമസ്വാമിയായിരുന്നു. അവരിൽ നിന്നുയർന്നു വന്ന തേജസ്സും ഭഗവാൻ ശ്രീകൃഷ്ണനിൽ തന്നെ ലയിച്ചു. ദേവന്മാർ ദുന്ദുഭി മുഴക്കിക്കൊണ്ട് രാമകൃഷ്ണന്മാരുടെ മേൽ പുഷ്പങ്ങൾ വർഷിച്ചു.
ബ്രഹ്മാവും മഹർഷിമാരും വിമാനങ്ങളിൽ വന്ന് ഭഗവാനെ സ്തുതിച്ചു. കംസന്റെ ഭാര്യയായ, രണ്ട് ഭാര്യമാരായിരുന്നല്ലോ കംസന്. കംസന്റെ ഭാര്യമാരായ അസ്തിയും പ്രാപ്തിയും അവർ വൈധവ്യദുഃഖം സഹിക്കാനാവാതെ മാറത്തടിച്ച് നിലവിളിച്ചു. കംസൻ ചെയ്ത പാപത്തിന്റെ ഫലമാണ് അനുഭവിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളും നിലവിളിച്ചു. വധിക്കപ്പെട്ടവരുടെ ശേഷക്രിയാദികൾ ചെയ്ത് ഭഗവാൻ എല്ലാവരെയും സമാശ്വസിപ്പിച്ചു. ഹരേ കൃഷ്ണ.